നമസ്കാരം. ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് അധികം വൈകാതെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ചേലക്കരയിൽ നിന്ന് കെ രാധാകൃഷ്ണൻ ജയിച്ച സീറ്റിലേക്കാണ്, പാലക്കാടിൽ നിന്ന് ഷാഫി പറമ്പിൽ ജയിച്ച സീറ്റിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒരു മണ്ഡലം ഇടതുപക്ഷത്തിന്റെ മണ്ഡലവും മറ്റത് വലതുപക്ഷത്തിന്റെ മണ്ഡലവുമാണ്. ഈ രണ്ട് മണ്ഡലത്തിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാകണം എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. സീറ്റിന് വേണ്ടിയുള്ള പിടിവലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ അകത്തുള്ള ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ചേലക്കര സീറ്റ്, ആ സീറ്റ് രമ്യ ഹരിദാസിന് കൊടുക്കണമെന്ന് ഒരുപറ്റം ആളുകൾ വാദിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും പറയുന്നത് ചേലക്കര സീറ്റ് രമ്യ ഹരിദാസിന് കൊടുക്കരുത് എന്ന് തന്നെയാണ്. പാലക്കാട് സീറ്റിലും ഇത് തന്നെയാണ് അവസ്ഥ. VT ബൽറാമിന് ഒരു പറ്റം ആളുകൾ സീറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പറ്റം ആളുകൾ സീറ്റ് കൊടുക്കണമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്താൽ നന്നാവില്ല എന്ന് വാദിക്കുന്നവരാണ്. എന്തായാലും KPCC ആകെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. എന്ത് നിലപാടെടുക്കണം എന്നറിയാത്ത ഒരവസ്ഥയിലാണ് നിലവിൽ KPCC ഉള്ളത്. ഹൈക്കമാൻഡിന് ഏതൊക്കെ പേരെഴുതി കൊടുക്കേണ്ടി വരും എന്ന ആശങ്കയിലാണ് K സുധാകരനുള്ളത്. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ നിർത്താൻ കോൺഗ്രസിന് ഒരു താല്പര്യവുമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പാലക്കാടും രാഹുൽ മാങ്കൂട്ടത്തെ നിർത്തിയാൽ രമ്യ ഹരിദാസിന് ആലത്തൂരിൽ സംഭവിച്ചതുപോലുള്ളൊരു പരാജയം ഇവിടെ പാലക്കാടും സംഭവിക്കുമോ, ആ സീറ്റ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. കാരണം ഭൂരിഭാഗം പ്രവർത്തകരും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ ഇനി നിർത്തരുത് എന്ന് വാദിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാതെ രമ്യ ഹരിദാസിനെ പ്രവർത്തകരെ വെല്ലുവിളിച്ചുകൊണ്ട് നേതൃത്വം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയപ്പോൾ 8 നിലയിൽ പൊട്ടിച്ചുകൊണ്ട് വലതുപക്ഷത്തിനൊപ്പം നിന്ന UDFന്റെ കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന ആലത്തൂർ മണ്ഡലം കെ രാധാകൃഷ്ണനിലൂടെ ഇടതുപക്ഷത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പാലക്കാടും കൈവിട്ട് പോകുമോ എന്ന ആശങ്കയുണ്ട്. കാരണം അന്ന് രമ്യ ഹരിദാസിനെ പറ്റി എന്താണോ പ്രവർത്തകർ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ അറിയാമല്ലോ, ഒരു സൈബർ ഇടങ്ങളിലെ UDFന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി നിരന്തരം പണിയെടുക്കുന്ന ഒരു സൈബർ പോരാളിയാണ്. മാത്രവുമല്ല വളരെ മോശമായ ഭാഷയിലൊക്കെയാണ് എതിരാളികളെ അദ്ദേഹം കടന്നാക്രമിക്കുന്നത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ട് കോൺഗ്രസിനകത്ത് തന്നെ നിരവധി ആളുകളുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, ഒരു യുവ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രതിയോഗികളെയൊക്കെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ്, ഇതിനെയൊന്നും കോൺഗ്രസിനകത്തുള്ള ആളുകൾ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് നമ്മൾ KPCCയുടെ ഒരു മീറ്റിംഗിൽ പല നേതാക്കളും പറഞ്ഞ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില ഇടപെടലുകൾ അത് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്, അത് ഒട്ടും നന്നായില്ല എന്ന് പറയുന്ന പല നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ എതിർത്തുകൊണ്ട് നമ്മുടെ പല നേതാക്കന്മാരും, കോൺഗ്രസിനെ പല നേതാക്കന്മാരും സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള കോൺഗ്രസിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ ഒരു ചാവേർ പോലെ ഇറക്കി വിടാൻ കൊള്ളാമെന്നതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് കെട്ടിയിറക്കിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് ദോഷം ചെയ്യും എന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്താൻ കഴിയാത്ത സാഹചര്യവുമാണ്. ഷാഫി പറമ്പിലിനൊപ്പം രാഹുൽ മാങ്കൂട്ടം ഒരു പെറ്റിനെ പോലെ നടന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ സീറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി പാലക്കാട് പോയി വോട്ടഭ്യർത്ഥിച്ച് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയ നമ്പറുകളൊക്കെ. അതിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്താണ് എന്ന് ശരിക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ഒരു ശ്രമമൊക്കെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഇതുപോലത്തെ ഒരു അധ്യക്ഷൻ, അതായത് ഇത്രയും മോശമായ ഒരു അധ്യക്ഷൻ ഉണ്ടാവുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇദ്ദേഹം അധ്യക്ഷനായ ശേഷമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന നിലം പരിശായി ഏറ്റവും ഒരു അധപ്പതിച്ച ഒരു യുവജന സംഘടനയായി മാറിയത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ തവണ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പാലക്കാട് സീറ്റ് കൈവിട്ടു പോകുമോ എന്ന നല്ല ഭയം കോൺഗ്രസിനുണ്ട്. അപ്പോൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായിട്ടറിയാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാമല്ലോ, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായത് എന്ന ആരോപണം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. ഈ ആരോപണം ഉയർത്തിയത് യൂത്ത് കോൺഗ്രസിനകത്തുള്ള ഒരുപറ്റം ആളുകൾ തന്നെയാണ്. അവർ തന്നെ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഈ ഫാക്ടേഴ്സൊക്കെ അവിടെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ്സുകാരെ തന്നെ തോൽപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ആ സീറ്റ് കൈവിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വലിയ ക്ഷീണമാകും. പ്രത്യേകിച്ച് ഷാഫി MP ആയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ ദോഷം ചെയ്യുമെന്ന് കോൺഗ്രസിനറിയാം. രാഹുൽ മാങ്കൂട്ടം അതുകൊണ്ട് പ്രവർത്തകരെയും നേതാക്കളെയൊക്കെ സോപ്പിടാൻ വേണ്ടി താൻ നല്ല പക്വതയുള്ള ഒരു നേതാവാണെന്ന് കാണിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയി അദ്ദേഹം നീറ്റ് പരീക്ഷയ്ക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സമരം നടത്തി അടിമേടിച്ച പോസ്റ്റുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഷെയർ ചെയ്തൊക്കെ നമ്മൾ കണ്ടു. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടം ഒട്ടും പക്വതയില്ലാത്ത നേതാവാണെന്ന് കാണിച്ചെന്നൊരു സംഭവം തന്നെയായിരുന്നു അത്. അതായത് അവിടെ പോയി അദ്ദേഹം അടിമേടിക്കുന്നു, പിന്നീട് ഈ പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കൊണ്ട് അദ്ദേഹം ഷെയർ ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു ഈ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം നല്ലൊരു നേതാവാണ്, കരുത്തുറ്റ നേതാവാണ്, രാഹുൽ മാങ്കൂട്ടം ഇക്കുറി പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ട് എന്താണ് ഇറങ്ങണം എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വരുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. കാരണം അടികൊണ്ടത് വെറും മിച്ചമായി. പാലക്കാട് സീറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം കാണിച്ച ആ നാടകവും എട്ട് നിലയിൽ പൊട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അടികൊണ്ടത് മാത്രം മിച്ചമായി. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ ഈ ഒന്ന് ചവിട്ടി പുറത്താക്കാൻ പറ്റിയ അത്രയും നല്ലത് എന്ന രീതിയിലാണോ കോൺഗ്രസ് നടക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിങ്ങനെ ഉയർന്നു വരുമ്പോൾ വേണ്ട എന്ന് പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ ഒറ്റക്കെട്ടായി പറയേണ്ട ഒരു സാഹചര്യം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണോ എന്നറിയില്ല. സതീശൻ കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഒരു വിഷയം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ MB Rajesh തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണമാണ് MB Rajesh നടത്തിയത്. MB Rajesh അങ്ങനെ നടത്താനുള്ളൊരു കാരണമായത് പോലും പ്രതിപക്ഷമാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷം ഈ ഇലക്ഷൻ സമയത്ത് രാഹുൽ മാങ്കൂട്ടം അവർ സ്ഥാനാർത്ഥി ആയേക്കുമെന്ന രീതിയിലുള്ള മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അവിടെ ഒരു സംസാരം ഉണ്ടാക്കാൻ ഇടവെച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ സംസാരങ്ങൾ ഉയരുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒട്ടും നന്നാവില്ല എന്ന് പ്രതിപക്ഷത്തിന് തന്നെ അറിയാം. പക്ഷേ അവിടെ ചില രീതിയിലുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു കളിയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായ ശേഷം ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ സമരങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും പോലീസിനെ ആക്രമിക്കുക, സമാധാന അന്തരീക്ഷം തകർക്കുക, അങ്ങനെയുള്ള രീതിയിലുള്ള പല കാര്യങ്ങളൊക്കെയാണ് ഒരു യുവ നേതാവ് എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോൾ പത്മജ വേണുഗോപാലിനെയും കരുണാകരനെയും ഒക്കെ വളരെ മോശമാക്കിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ തന്നെ KPCCയിൽ നിന്ന് നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. ചാനലിലിരുന്ന് മൂക്കാതെ പഴുത്ത മാങ്ങ എന്നാണ് പത്മജ വേണുഗോപാൽ അന്ന് ഈ K മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ നിർത്തിയാൽ വലിയ തൊല്ലയാണെന്നറിയാം. രാഹുൽ മാങ്കൂട്ടത്തെ സത്യത്തിൽ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്, എന്നാൽ പുള്ളി അങ്ങ് അംഗീകരിക്കാനും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് പാലക്കാട് സീറ്റ് ആർക്ക് കൊടുക്കണമെന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധി തുടരുകയാണ്. എന്തായാലും ഈ സൈബർ കാര്യത്തിൽ എടുത്തു നോക്കുമ്പോൾ ബൽറാം രാഹുൽ മാങ്കൂട്ടത്തേക്കാൾ ഒരു പടി താഴെയാണ്. ബൽറാമിന് കൊടുത്താലും അവസ്ഥയൊക്കെ പരിതാപകരമായിരിക്കുമെന്നറിയാം. അതുകൊണ്ട് പുതിയൊരാൾക്ക് അവിടെ സീറ്റ് കൊടുക്കുന്നതാകും നല്ലതെന്ന ഒരു ചർച്ചയുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പാലക്കാടിലെ പ്രാദേശിക നേതൃത്വങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ നിർത്തരുത് എന്ന് പരസ്യമായി തന്നെ അവരുടെ നിലപാട് പലരുടെ അടുത്തും അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ചേലക്കര സീറ്റിൽ രമ്യ ഹരിദാസിനെ നിർത്തുന്നതിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. രമ്യ ഹരിദാസ് കുറച്ചൊക്കെ പണിയെടുക്കട്ടെ, രമ്യ ഹരിദാസ് കുറച്ചൊക്കെ പ്രവർത്തകരുമായിട്ട് അടുക്കട്ടെ, അവരുടെ വികാരം പഠിക്കട്ടെ, അതിനുശേഷം ഇനി MLA ഒക്കെ ആക്കി അങ്ങോട്ട് വിടാം എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും പാലക്കാട് സീറ്റിലും ചേലക്കര സീറ്റിലുമൊക്കെ അനിശ്ചിതത്വം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറികളൊക്കെ പ്രതീക്ഷിക്കാം. ഇനി കോൺഗ്രസിനകത്ത് നടക്കാൻ പോകുന്ന, കാണാൻ പോകുന്ന പൂരം അത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.